ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആ പെൺകുട്ടി ഇറങ്ങി വരികയാണ്. കാറിൽ നിന്ന് ഇറങ്ങി ആ ഫ്ലാറ്റിനെ ലക്ഷ്യമാക്കി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൂവാലന്മാരൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. കൊള്ളാലോടാ അവള്, ഞാനൊന്ന് സെറ്റാക്കിയിട്ട് വരാം. ചെല്ല് ചെല്ല് എന്ന് ബാക്കിയുള്ള കൂട്ടുകാരന്മാർ പറഞ്ഞു. ഈ പെണ്ണിനരികിലേക്ക് ഒരു ചെറുക്കൻ പോയി പതുക്കെ ഒന്ന് കൂട്ടിയിടിക്കുകയാണ്. എന്തായാലും ആ കൂട്ടിയിടിയുടെ ആ ഒരു ആഘാതം കണ്ടപ്പോൾ ആദ്യം അവൾ വിചാരിച്ചു മനഃപൂർവ്വം അല്ല, അറിയാതെ തട്ടിയതാണെന്ന്. പക്ഷെ അവൻ്റെ ആ നിപ്പും വീണ്ടുമുള്ള ഒരു ഇടിയും കൂടെ മനസ്സ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, അപ്പം മനഃപൂർവ്വം എന്നെ വന്ന് ഇടിച്ചതാണല്ലേ ഡോ. അപ്പോഴേക്കും അതെ, മനഃപൂർവ്വം ഇടിച്ചതാണ്. ചെറിയൊരു സുഖം, നമുക്ക് എവിടെയെങ്കിലും മുറിയെടുത്ത് സംസാരിച്ചാലോ ഒരു സുഖത്തിന്. ഓ, അതിന് മുറിയുടെ ആവശ്യമുണ്ടോ എന്നാ പെൺകുട്ടി ചോദിച്ചപ്പോഴേക്കും പിന്നെ അങ്ങനെ ദാ ഇങ്ങനെ വെച്ച് കീറി കാരണക്കുറ്റിക്കൊന്ന് ഇപ്പം സുഖം കിട്ടിയോ എടീ നിന്നെ ഞാൻ എന്നും പറഞ്ഞിട്ട് അയാൾ അടിക്കാൻ തുടങ്ങിയപ്പോൾ അയാളുടെ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് ഇവള് പിന്നെ അവിടെ ഒരു കാരാട്ടയുടെ മത്സരം തന്നെയായിരുന്നു കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ എടുത്തിട്ട് ചാമ്പണ കാണാനായിട്ട്. അവന്മാരെയൊക്കെ പറക്കാണ് അവന്മാർ. എന്തായാലും ഇവള് നല്ല അഭ്യാസപ്പയറ്റൊക്കെ പഠിച്ചു തന്നത് കണ്ടാലറിയാം. ഇവരുടെ ഈ അഭ്യാസപ്പയറ്റൊക്കെ ഇങ്ങനെ നടക്കണ സമയത്താണ് നമ്മുടെ പ്രിയാമണി അതിലെ ഇറങ്ങി വരുന്നത്. അതായത് ഈശ്വരയുടെ അമ്മ അതിലെ ഇറങ്ങി വരുന്നത്. ഇത് ഇപ്പോൾ ഏതാ ആരാ ഇത് എന്നും പറഞ്ഞിട്ടൊന്ന് നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് വേറെ കുറേ സ്ത്രീകൾ എന്താ കുട്ടി, എന്താ പറ്റി, എന്താ ഇതൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇതൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിങ് എൻ്റെ ചേച്ചിയേ, ആ അത് ഷൂട്ടിങ് നടക്കുക അതാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആണോ, ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് അവരുടെ പാട്ടിന് പോയിട്ടോ. മാത്രമല്ല ഇവന്മാർ ഓടി രക്ഷപ്പെടുകയാണ് ബൈക്ക് എടുത്തുകൊണ്ട്. കൈയൊക്കെ തട്ടി ഇങ്ങനെ നിൽക്കണ സമയത്താണ് നമ്മുടെ പ്രിയാമണിക്ക് ആളെ മനസ്സിലാവുന്നത്. സുചിത്രയല്ലേ അത്, എൻ്റെ ഭഗവാനെ, എടി സുചിത്രേ മോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ പ്രിയാമണി ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് സുചിത്രയ്ക്കരികിലേക്ക്. എൻ്റെ പൊന്നു മോളെ, എന്താ എന്താ ഈ കണ്ടത്, എന്തിനാ നീ അവരെ തല്ലിയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഇവള് ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. നീ ഒരു പെണ്ണാ, അത് മറക്കരുതേ. ആ പെണ്ണ് തന്നെയാ, ഞാനത് തെളിയിച്ചതാ. ആ ഇളയമ്മ വാ. അപ്പോഴേക്കും ആ വാ, ഇവിടെ നിൽക്കണ്ട, വീട്ടിനകത്തേക്ക് കയറിപ്പോകാം, പന പോലെ വളർന്നു, ആരെയും പേടിയില്ലാതായി. മാഷിനോട് ഞാൻ പറയുന്നുണ്ട് ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്, ഇതിന് ഇതിവിടെ അധികം നേരം നിൽക്കണ്ട, അവന്മാർ കൂട്ടുകാരന്മാരെയും വിളിച്ചുകൊണ്ട് വരും വാ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ഇവളെയും കൂട്ടി അകത്തേക്ക് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ തോറ്റു തൊപ്പിയിട്ട മഹേഷ് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗേറ്റ് തുറക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് താമസിച്ചില്ല, ഓടിപ്പോയി ഗേറ്റ് തുറക്കുന്ന ഒരു താമസം, മഴ പെയ്യുകയാണല്ലോ. അപ്പം അവിടെ ഇരിക്കുന്ന ആൾ ജസ്റ്റ് ഗേറ്റിങ്ങിലേക്ക് വരുന്നു, ഓടേണ്ട ഒരു താമസം ഉണ്ടായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി ചെന്ന് കതക് തുറന്നപ്പോഴേക്കും നീ താൻ ആരുടെ കൂടെ കിടക്കാൻ പോയിരിക്കുകയായിരുന്നു എന്ന രീതിയിൽ ഒരുമാതിരി വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുകയാണ് നമ്മുടെ മഹേഷ്. സോറി, മഹേഷല്ല, മഹേഷ് അങ്ങനെ സംസാരിക്കില്ല, ആകാശ്. ആകാശ് അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ആകാശ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോ അവളകത്തിരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ ആകാശിൻ്റെ ഭാര്യ എന്ന്, ഭാര്യ എന്ന് പറയാൻ പറ്റില്ല, ആകാശിൻ്റെ കാമുകി, കൂട്ടുകിടപ്പുകാരി, ആ പുള്ളിക്കാരി അകത്തിരിപ്പുണ്ട് കേട്ടോ, രചന. എന്തായാലും അകത്തേക്ക് കയറിയതിന് ശേഷം നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞൊരു വൃത്തികെട്ട രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. പുറത്തിറങ്ങിയിട്ട് ചോദിച്ചു, ഇത് എന്ത് ഭാഷയാണ് ആകാശി ഉപയോഗിക്കുന്നത് എന്ന് ആകാശിനോട് രചന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, നീ എന്നെ പഠിപ്പിക്കുകയാണോ? ഏ നീ എന്നെ പഠിപ്പിക്കുകയാണോ? എൻ്റെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണം. അത്ര പേരുടെ മുന്നിൽ വെച്ച് മഹേഷിനെ പരിഹസിച്ചു, എന്നെ നാണം കെടുത്തി, എന്നെ തോപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ആകാശം പോവാണ്. വീടിനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഭയങ്കര കട്ട കലിപ്പിലാണ് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുന്നത്. രചനയെ സമാധാനിപ്പിക്കാനും ഈ ടെൻഷനൊന്ന് കുറയ്ക്കാനൊക്കെ ആയിട്ട് നോക്കുകയാണ്. പക്ഷെ രചനയ്ക്കും ടെൻഷനുണ്ട്, തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. എന്തായാലും ആകാശിൻ്റെ മനസ്സ് നിറയെ മഹേഷ് പറഞ്ഞ വാക്കുകളാണ്, ലൂസറാണ് നിൻ്റെ മഹാറാണി നിന്നെ ഇട്ടിട്ട് പോകും എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകളൊക്കെ തന്നെയാണ്. ആ സമയത്താണ് ഒരു കോള് വരുന്നത് ഈ ആകാശിൻ്റെ ഫോണിലേക്ക്. ഓഹ്, ദേഷ്യം വന്നിട്ട് ആ ഫോണെടുത്ത് എറിയാൻ തുടങ്ങുമ്പോഴേക്കും അത് ആരെന്ന് നോക്കുക എന്ന് ആ രചന പറഞ്ഞപ്പോഴേക്കും നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും my God, M D, കമ്പനിയുടെ എം ഡി ആണ്. എന്തായാലും കമ്പനിയുടെ എം ഡി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ടെൻഡറൊക്കെ പോയിട്ട് ഇവനെ മുട്ടൻ ചീത്ത പറയാൻ വേണ്ടി വിളിച്ചതാണ്. എന്ത് തോന്നിയാസോടോ നീ കാണിച്ചത്, എഗ്രിമെൻറ്റ് വെക്കുമ്പോഴേക്കും വാറണ്ടി വെക്കണമെന്ന് അറിയത്തില്ലായിരുന്നോ, യു ഷട്ട് അപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയ്ക്ക് ഇവനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ച് ഇവനങ്ങോട്ട് വന്നിട്ട് കോളും കട്ട് ചെയ്തു. ഇനി ജോലി വേണോ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എം ഡി കോള് കട്ട് ചെയ്തു. മാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, കമ്പനി കാര്യങ്ങളൊന്നും നോക്കാതെ ഏതോ ഒരുത്തിനെ വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയാൽ മാത്രം പോരാ എന്ന്. ഓ, ഇതാണ് ആകാശിനങ്ങ് അടിയേറ്റതുപോലെ ആയി പോയിട്ടാ. അപ്പോൾ രചന ഇതൊന്നും കേൾക്കുന്നില്ല, ആരാണെന്നൊന്നും രചനയ്ക്ക് മനസ്സിലായതുമില്ല. ഇവനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ആരാ എന്താന്നിങ്ങനെ ചോദിച്ച് രചന ഇങ്ങനെ ചോദിക്കുക. ആകാശ് കൂൾ ഡൗൺ. എന്തായാലും ആകാശിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു. അത് തെറ്റല്ല, മനഃപൂർവ്വം തന്നെ ചെയ്തതാ. ഇത്രയും കൊട്ടേഷൻ കുറച്ച് വെക്കുമ്പോൾ ഒരിക്കലും വാറൻറ്റി വെക്കാനൊന്നും പറ്റില്ല. വാറൻറ്റി വെച്ച് അങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്താൽ ശരിയാവില്ല. ആ സമയത്താണ് വീണ്ടും ഇവൻ്റെ ഫോണിലേക്കൊരു കോള് വരുന്നത്. മഹേഷാണ് വിളിച്ചത്. എന്തായാലും കോൾ ആകാശ് എടുത്തു കേട്ടോ. ഹലോ എന്ന് വെച്ചപ്പോഴേക്കും നീ വീട്ടിലെത്തിയോ? ആഘോഷിക്കുകയായിരിക്കുമല്ലേ നിൻ്റെ പരാജയം. പക്ഷെ ഞാൻ എൻ്റെ വിജയം നിൻ്റെ അവസാന പതനത്തിൻ്റെ അന്നാണ് ആഘോഷിക്കുകയുള്ളൂ. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് എൻ്റേത്. നിൻ്റെ എം ഡിയുടെ വായിൽ നിന്നുള്ള തെറിയുടെ അഭിഷേകമൊക്കെ കഴിഞ്ഞോ? അത് നീ അങ്ങനെ അറിഞ്ഞു എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ എം ഡിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇൻഫോം ചെയ്തത് ഞാനാണ്. നിൻ്റെ എം ഡി എനിക്ക് നന്ദിയും രേഖപ്പെടുത്തി. നിൻ്റെ റിയാക്ഷൻ എനിക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റൂടാ. നിന്നെ ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ വഴികളും എല്ലാ സഹകരണങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും കേട്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് കോള് കട്ട് ചെയ്തു കേട്ടോ.
ഏന്നും പറഞ്ഞ് ഒരു അലർച്ചയോടെ ആ ഫോൺ താഴേക്ക് എറിഞ്ഞ് പൊട്ടിച്ചു കേട്ടോ. ആകാശ് ആരായിരുന്നു ഫോണിൽ എന്ന് രചന ചോദിച്ചപ്പോൾ നിന്റെ മറ്റവൻ എന്നെ ഇല്ലാതാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണത്രേ അവൻ എന്ന് പറഞ്ഞിട്ട് ഇവനെ ഒരു തെറിയും വിളിച്ചു. നമ്മുടെ ആ മഹേഷിനെ ഒരു തെറിയും പറഞ്ഞു. എന്തായാലും രചന പിന്നെ ഒന്നും പറഞ്ഞില്ല. രചന അവിടെ നിന്നില്ല, കയറി അങ്ങോട്ട് പോയിട്ടോ. ആകാശ് തലയ്ക്ക് കൈയും കൊടുത്ത് ദേഷ്യത്തോടു കൂടിയും ടെൻഷനോട് കൂടിയിട്ടും ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയമുണ്ടല്ലോ മാഷ്, അതായത് പ്രിയാമണിയുടെ ഭർത്താവ് ഇഷിതയുടെ അച്ഛൻ ആരോടോ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്, ആ മോളുടെ കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത് പ്രിയാമണി. ആ കൂടെയുള്ള ആൾക്ക് തലയ്ക്ക് വെളിവില്ല എന്നല്ലേ? ആ അതുള്ളത് തന്നെയാ അതുള്ളത് തന്നെയാ, എന്നാ ചെയ്യാം, പണ്ടേ ഇല്ലല്ലോ ഭ്രാന്തുണ്ടായെന്ന് കരുതി ബന്ധം മുറിച്ച് കളയാൻ പറ്റുമോ? ഇത് കേട്ട് പ്രിയാമണി ആരാടോ താന് എന്നും പറഞ്ഞ് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച് സംസാരിക്കുക. ആരാടോ താന്? മാഷ് പറയുന്നത് കേട്ട് താൻ പുളം കൊള്ളുവാണോ? എനിക്ക് ഭ്രാന്താണ് എന്ന് താൻ മാഷിനെ കൊണ്ട് പറയിപ്പിക്കുകയാണല്ലേ? താൻ ആരുവാ, ആരാണേലും എനിക്കെന്താ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും മാഷ് ചിരിക്കുക. ദേ എന്നെക്കുറിച്ച് പരദൂഷണം പറയായിരുന്നല്ലേ, ആരായാള്? ഏ അത് പ്രിയാമണിയുടെ ഒരു വല്യമ്മാവനായിട്ട് വരും. അയ്യോ ശങ്കരമാവനായിരുന്നോ? ആ ചോദിച്ചല്ലോ ഭഗവാനെ. ആ മകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അയ്യോ ഈശ്വരാ, ഇനി കാണുമ്പോൾ കാല് പിടിക്കുകയല്ലേ? അതൊരു ശീലമായി പോയല്ലോ നിന്റെ. ആ മാഷേ, മാഷിനൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ? ആ സർപ്രൈസ് ആക്കാൻ വേണ്ടി പുറത്ത് നിർത്തിയിരിക്കുക. കയറി പോരെ. അപ്പോഴേക്കും സുചിത്ര കയറി വന്നു കേട്ടോ. ആ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മാഷിനെ വന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. സുചിത്ര മോളിപ്പം എവിടെന്നാ? ബോംബെന്നാ നേരിട്ട്? നിനക്ക് വലിയ മാറ്റമൊന്നുമില്ലല്ലോ. മാഷിന് ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. ഇളയച്ചന് നല്ല മാറ്റം, വണ്ണം വെച്ച് പീപ്പക്കുറ്റി പോലെയായി. ആ നീ ഉണ്ടില്ലെങ്കിലും അവനെ ഊട്ടണമെന്നാണല്ലോ. ആ അതുകൊണ്ട് പ്രിയാമണി എന്നെ വണ്ണം വെപ്പിച്ച് ഈ പരുവത്തിലായി. അപ്പോൾ ഇവള് വരുന്ന വഴിക്ക് എന്താ ചെയ്തേന്ന് ചോദിച്ചേ, ഒരു ചെറുക്കനെ നടു റോട്ടിലിട്ട് ചവിട്ടിക്കൂട്ടി. പെണ്ണാന്നൊരു വിചാരമില്ല. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ മാഷേ? അവനെന്തേലും തരികിട പരിപാടി കാണിച്ചു കാണും. അപ്പോൾ ഇവള് കർണത്തൊന്ന് കൊടുത്തും കാണും അല്ലേ മോളെ? അതെ കറക്റ്റ്, കായികോട് അങ്ങനെ തന്നെ വേണം. ഇതാവണം പെണ്ണ്, ഇങ്ങനെയാവണം പെണ്ണ്, പെണ്ണിൻ്റെ കരുത്തെ പുറത്തെടുക്കണം, അതാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കൺഗ്രാറ്റ്സ് കൊടുക്കുക കേട്ടോ. അല്ല ഇഷു ചേച്ചിയില്ലേ? ഉണ്ടല്ലോ, ദാ വരുന്നു. അപ്പോൾ ഇഷിത വന്നു കേട്ടോ. അയ്യോ സുജിമോളെ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യണേ. രണ്ടുപേരും വിശേഷമൊക്കെ പറയുക. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പറയാം, വെയിറ്റ് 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 എന്ന് പറഞ്ഞ് പെട്ടിയെടുത്ത് നേരെ ഇഷിതയും ഇവളും കൂടെ റൂമിലേക്ക് പോവാം. ഇനി രണ്ടിനും ഇന്നത്തേക്കായി എന്ന് മാഷും പ്രിയാമണിയും കൂടെ പറയുക കേട്ടോ. എന്തായാലും ഇഷിത പറഞ്ഞു, ഇനി മോള് പറ ചേച്ചി, എൻ്റെ വരവിൻ്റെ ഉദ്ദേശം അറിയാലോ അല്ലേ? ബോംബെയിൽ ചൂട് കൂടിയോ? ഏ ഉഷ്ണക്കാറ്റ് പോ ചേച്ചി ഒന്ന്. അതൊന്നും അല്ല, ഇത് പ്രണയക്കാറ്റ്, പ്രേമക്കാറ്റ് എന്നൊക്കെ പറയുക. ഇനി ആ കാറ്റിനെ തടയാൻ ആർക്കും ആവില്ല ചേച്ചി, ആർക്കും ആവില്ല. എല്ലാം ഞാൻ ചേച്ചിയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വ്യക്തമായിട്ട് അമ്മയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അമ്മ സമ്മതിക്കൊന്നുമില്ല. ഇളയമ്മ പറഞ്ഞാൽ അമ്മ വഴങ്ങും. ഇളയമ്മ കൊണ്ട് സമ്മതിപ്പിക്കേണ്ട ഡ്യൂട്ടി ഇഷിതേച്ചിയാടെയാ.
അല്ല, എന്താണ് ആ അത്ഭുതജീവിയുടെ പേര്? വിവേക്. ഒരു വലിയ കമ്പനിയിലെ ടോപ്പ് പൊസിഷനിലാണ്. പുളിങ്കൊമ്പിൽ തന്നെ പിടിച്ചുല്ലേ എന്ന് ഇഷിത ചോദിച്ചു കേട്ടോ. അല്ല, എങ്ങനെയാ ആള്? അപ്പോഴേക്കും നമ്മുടെ വിവേകിനെ കാണിക്കുകയാണ് കേട്ടോ. വിവേക് ആരാന്നറിയാലോ അല്ലേ? മഹേഷിൻ്റെ ആ സഹപ്രവർത്തകനായിട്ട് എപ്പോഴും മഹേഷിൻ്റെ കൂടെയുള്ള കൂടപ്പുറപ്പിനെ പോലെ എപ്പോഴും കരുതുന്ന ഒരു ആളുണ്ടല്ലോ, കൂട്ടുകാരൻ, അവനാണ് ഈ വിവേക്. ഇവർ രണ്ടുപേരുമാണ് പ്രണയത്തിൽ. ആളെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവളിങ്ങനെ ഓർക്കുകയാണ്. അതായത് സുചിത്ര ഓർക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫ്ലാഷ് ബാക്ക് പോലെ രണ്ടുപേരും കൂടെ കാറി പോകുന്നു, ഒരിടത്തിരുന്ന് സംസാരിക്കുന്നു, അവരങ്ങനെ നടക്കുന്നു, ആ ഒരു ഇതൊക്കെ കാണിക്കുകയാണ് രണ്ടുപേരുടെയും തമ്മിലുള്ള പ്രണയം കാണിക്കുന്നതായിട്ട്. എന്തായാലും അവിടെ വെച്ച് ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു. ഇപ്പം കമ്പനി മാറിക്കഴിഞ്ഞപ്പോഴേക്കും പറ്റുന്നില്ല, അത് കാണാൻ പോലും പറ്റുന്നില്ല നല്ലപോലെ. ഇപ്പം യശിതേച്ചിയുടെ കയ്യിലാ എൻ്റെ ജീവിതം, തറയിലെറിഞ്ഞ് ഉടയ്ക്കല്ലേ എന്ന് സുചിത്ര പറയുക. ഞാനൊരു പാവം കാമുകിയ, എന്നെ സഹായിച്ചേ പറ്റൂ എൻ്റെ യശിതേച്ചി. അതെ, ആള് അമ്മയാണ് പ്രിയാമണി, ഞാൻ എങ്ങനെ സമ്മതിപ്പിക്കും? എന്തായാലും ഞാൻ ശ്രമിക്കാം യശിത അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ചേച്ചി thank you എന്നും പറഞ്ഞിട്ട് യശിതയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ മഹേഷ് ഭയങ്കര സന്തോഷത്തിലാണ്. മഹേഷ് മാത്രമല്ല, മഹേഷിൻ്റെ കൂട്ടുകാരനായ വിവേകും രണ്ടുപേരും കൂടെ കാറിലിങ്ങനെ പോവുകയാണ്. രണ്ടുപേരുടെ മുഖത്ത് സന്തോഷം കണ്ടാലറിയാം അവരുടെ മനസ്സും എത്ര സന്തോഷത്തിലാണ് എന്ന്. എന്തായാലും ഈ പ്രൊജക്റ്റ് കിട്ടിയതിന് നിനക്ക് പ്രത്യേകമായിട്ട് ഒരു കൺഗ്രാസ്. നീ പൊട്ടിച്ച് ആ ബോംബ് കൃത്യമായിട്ട് ആകാശത്തിന് നെഞ്ചിൽ തന്നെ വീണു. അങ്ങനെ ഞാൻ അവനെ ഒറ്റയടിക്ക് കൊല്ലില്ല, സാവധാനം ഇഞ്ചിഞ്ചായി ചെയ്തു കൂട്ടിയ എല്ലാ പാപത്തിൻ്റെയും വേദന അവൻ അനുഭവിക്കണം. ആ ആ പിന്നെ വിവേക്, ഈ പ്രൊജക്റ്റ് നമുക്ക് കിട്ടിയതോട് കൂടിയിട്ട് നമ്മുടെ കമ്പനിയുടെ പ്രശസ്തി ഉയരുകയാണ് ചെയ്യുന്നത്. ആ പ്രൊജക്റ്റിനായിട്ട് ഒരു ടീമിനെ പ്രത്യേകം വെക്കണം. ആ ചെയ്യാം. അപ്പോൾ വിവേകിനെ സുചിത്ര വിളിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇവൻ കോൾ എടുത്തു. ഇവൻ കോൾ എടുത്തിട്ട് പതുക്കെ സംസാരിക്കുകയാണ്. നീ ഇതെവിടെയാ? ഹലോ ഹലോ ഹലോ, എടാ എന്താടാ കേൾക്കുന്നില്ലേടാ? ഹലോ എടി ഞാൻ വിളിക്കാം. സംതിങ് റോങ്, നീ മീറ്റിങ്ങിലാ? ഏ ആണോ? സുജി പ്ലീസ്, ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ? നീ ആരെയാ ഭയപ്പെടുന്നത്? സുജി പ്ലീസ് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. സുജി ആ ആരാടാ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു ചേട്ടനാ എന്നിങ്ങനെ പറയാം കേട്ടോ. എൻ്റെ ഒരു ചേട്ടനാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനറിയാത്ത ചേട്ടൻ. സാധാരണ ആ ചേട്ടൻ എന്ത് ഡ്രസ്സാണ് ധരിക്കാറ്, സാരിയോ ചുരിദാറോ? സത്യമായിട്ടും ചേട്ടനാ എന്ന് വിവേക് പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ പേര് സുജി അല്ലേ? ഏ സുചിത്ര അല്ലേ? അത് എടാ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് പരിങ്ങ വിവേക്. നിൻ്റെ പേഴ്സണൽ കാര്യമൊക്കെയാണ്, ഞാൻ ഇടപെടുന്നൊന്നുമില്ല, പക്ഷേ ഒരു കാര്യം നീ ഓർക്കണം. അപ്പോൾ വിവേക് പറഞ്ഞു, ഞാനിവിടെ ഇറങ്ങുക, എനിക്കൊരു കാര്യമുണ്ട്. എന്നാ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ഇവൻ പതുക്കെ വണ്ടി നിർത്തി കൊടുക്കുക. എന്തായാലും മഹേഷ് ഓൾ the best ഒക്കെ പറഞ്ഞ് വണ്ടി എടുത്തങ്ങോട്ട് പോവാണ്. വിവേക് പെട്ടെന്ന് തന്നെ സുചിത്ര വിളിക്കുക. സുചിത്ര കോൾ എടുത്തു. ഹലോ, നീ ഇതെവിടെയാ? നീ എവിടെയായിരുന്നു ഒരുമാതിരി പേടിച്ച് പേടിച്ച് പറിച്ച് സംസാരിക്കുന്നത്? ഞാൻ പുലിമടയിലായിരുന്നു. ഓ മഹേഷ് ചന്ദ്രൻ, അത്രയ്ക്ക് പേടിയാണോ നിനക്ക് ആ പുലിയെ? എൻ്റെ പൊന്നെ, നമ്മുടെ വിവാഹം നടക്കണമെങ്കിലേ അവൻ്റെയും അവൻ്റെ ഫാമിലിയുടെയും അനുവാദം വേണം, എന്നാലേ നടക്കുകയുള്ളൂ.
നീ എത്തിയോ? ആ, ഞാൻ എത്തി. ഇളയമ്മ വഴി വേണം നമ്മുടെ കേസ് അമ്മയുടെ അടുത്തൊന്ന് ഫോർവേഡ് ചെയ്യാനായിട്ട്. ആ, നിൻ്റെ ആ ഇളയമ്മയും കുടുംബത്തെ എനിക്കറിയില്ലല്ലോ. ആ, സമയമാവട്ടെ, ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ, പിന്നെ നിന്നെ എനിക്ക് ഒന്ന് കാണാൻ എന്ത് ചെയ്യും? എപ്പോഴാ? നാളെ കാണാം, ഞാൻ വിളിച്ചാ വിളിക്കാം. ആ, എന്നാൽ ശരി, ബൈ. എന്തായാലും നമ്മുടെ പ്രിയാമണി ദൈവങ്ങൾക്ക് മുമ്പിലിരുന്ന് നിങ്ങ നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് പിറ്റേ ദിവസം. ആ, അത് ആ ഇഷിതയുടെ കാര്യത്തിലാണ് ഈ ഒരു പ്രാർത്ഥന മൊത്തം. വിധി എല്ലാം തീരുമാനിക്കുന്നത് നീയല്ലേ, എൻ്റെ മകളുടെ വിവാഹം അതിനി എന്നാ നീ നടത്തി തരുന്നത്? ഒരു നല്ല ആലോചന വന്നിട്ടുണ്ട്, അവർ പെണ്ണ് കാണാൻ വരുന്നും പറഞ്ഞിട്ടുണ്ട്. അത് വെട്ടിത്തിരുത്താനായിട്ട് നിൽക്കരുത്, ഈ വിധി അങ്ങോട്ട് ചേർത്ത് വെക്കണം. ഭഗവാനെ ഇഷിതയുടെ മനസ്സ് മാറ്റിത്തരണേ, ഇന്നോ നാളെയോ അവരെത്തും. ആ മഹേശ്വര മഹാദേവ എന്നും പറഞ്ഞിട്ട് പ്രാർത്ഥനയിലാണോ. എന്നിട്ട് മാ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആ മാഷിൻ്റെ അരികിലേക്ക് ചെന്നു. സുചിത്ര ഇഷിത എഴുന്നേറ്റില്ലേ? ആ വർത്താനം പറഞ്ഞിരുന്ന് വേണേ ലേറ്റായി കാണും ഉറങ്ങാൻ. എന്തായാലും പെണ്ണ് കാണാൻ വരുന്ന വിവരം ഇഷിതയോട് പറയണ്ടേ? എന്തായാലും ഇങ്ങനെയൊരു ചടങ്ങിന് മോളിനി നിന്ന് തരുന്ന എനിക്ക് തോന്നണില്ല. ആ അവർ വരുന്നു, മോൾ അവളെ ക്യാഷ്വലായിട്ട് കാണുന്നു, അത്ര മതി. അല്ലാണ്ട് വേറെ ചടങ്ങോ കാര്യങ്ങളോ ആയിട്ടൊന്നും വേണ്ട. ആ സമയത്താണ് ഇവരുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പോഴേക്കും ഈ മാഷ് പോയിട്ട് കോൾ എടുക്കുക. ഹലോ, ഇനി ഫോൺ വെച്ച് ഹലോ എന്നിങ്ങനെ വെച്ചിട്ട് പ്രിയാമണിയോട് പറയുക, വിവാഹാലോചനക്കാരാ വരാ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങത്താ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി മേടിച്ചു. ആ ആ ഞാൻ അവളുടെ അമ്മയാ. ആ ഉണ്ട് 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 മോളുണ്ട് ഉണ്ട് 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 ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പിന്നെ ചടങ്ങായിട്ടൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു കാണൽ അത്രേ ഉള്ളൂ. ആ ശരി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാം കേട്ടോ. ഓ, പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷം, കഴിയുമെങ്കിൽ ഇന്ന് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഈ സുചിത്ര കണ്ണൊക്കെ എഴുതി ഒരുങ്ങി സുന്ദരിയാവുകയാണേ. ഇവളുടെ ഒരുക്കമൊക്കെ കണ്ടുകൊണ്ട് ഇഷിത ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തൊരുക്കാടി ഇത് എന്ന് ചോദിച്ചപ്പോൾ ഇതേ അസൂയ, ചേച്ചിക്ക് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. ഇപ്പം മനസ്സിലായി. അതേ, എങ്ങോട്ടാ യാത്ര? നീയാണോ വിവേകാണോ ആദ്യം പ്രപ്പോസ് ചെയ്തത്? എൻ്റെ ഈ ഗ്ലാമർ കണ്ട അവനല്ലേ ആദ്യം പ്രപ്പോസ് ചെയ്യണ്ടേ അല്ലേ എന്നൊക്കെ സുചിത്ര ചോദിക്കുക. അതിൽ സംശയമില്ല എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്ക് എന്നാ തെറ്റി, ഞാൻ ആദ്യം പ്രപ്പോസ് ചെയ്തത്. ആദ്യം അവൻ നോ പറഞ്ഞു, അത് കഴിഞ്ഞ് ഞാൻ തീരുമാനിച്ചു അവൻ എൻ്റെ പുറകെ വരണമെന്ന്. അങ്ങനെ അവൻ നിൻ്റെ പിന്നാലെ കൂടിയല്ലേ? എവിടെന്ന് ഞാനാ വീണ്ടും പിന്നാലെ പോയത്. ഞാനാ പിന്നെ നാണം കെട്ട് പുറകെ പോയത്. ആഹാ, അത് പിന്നെ നിനക്ക് നാണ്ടേ നാണമില്ലല്ലോ. ചേച്ചി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇഷിതേച്ചി, നമുക്ക് ഇളയമ്മയോട് ഇത് പ്രസൻറ്റ് ചെയ്യണ്ടേ? ഇളയച്ഛൻ എന്തായാലും എൻ്റെ കൂടെയാണ്. അപ്പം നിൻ്റെ വിവാഹക്കാര്യം പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു മാസ് ഡീലറിനോടാണ്. ദേ മാസ് ഡീല് പോലെയാണ്. അശ്വതേച്ചി എത്തും, അതുപോലെ തന്നെ ഈശ്വരേട്ടനും എത്തും. അവ അമ്മയെ വീഴ്ത്താനുള്ള വെപ്പൺസാണ് അവർ. ആ സമയത്താണ് കൊച്ചിൻ്റെ ഫോട്ടോ കാണുന്നത്. ഇവൾ വരച്ച കൊച്ചിൻ്റെ ഫോട്ടോ കാണുകയാണ് നമ്മുടെ സുചിത്ര. സുചിത്ര പോയിട്ട് ആ ഫോട്ടോയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ ചിത്രം ഈ ചിത്രം ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ലല്ലോ, അസലായിട്ടുണ്ടല്ലോ.
ഈ മോഡൽ ആരാ? ഇത് മോഡലിനെ വെച്ച് വരച്ച ചിത്രമൊന്നും അല്ല, ഞാൻ ദൈവത്തിൻ്റെ ക്യാൻവാസിൽ വരച്ച് വെച്ച ചിത്ര. എന്നിട്ട് അതെനിക്ക് കാണിച്ചു തന്നു, ഞാൻ വരച്ചു. എൻ്റെ സ്വപ്നത്തിൽ ഇവള് വന്നു, പിന്നെ നേരിട്ട് കണ്ടു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവള്. ഒന്നും മനസ്സിലായില്ല കേട്ടോ സുചിത്രയ്ക്ക്. ഇപ്പം ഈ ആളെവിടെയാ എന്ന് ചോദിച്ചപ്പം ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുണ്ട്. ഓ അങ്ങനെ. അപ്പോഴാണ് ഈ ചായം തേച്ച് അതായത് വൃത്തികേടാക്കിയിരിക്കുന്ന മറ്റൊരു ഫോട്ടോ കാണുന്നത്. മഹേഷ് ചന്ദ്രൻ്റെ ഫോട്ടോയാണ്. പക്ഷേ ആളെ തിരിച്ചറിയത്തില്ല കേട്ടോ, ചായ ഒഴിച്ചേക്കുക. അപ്പം ഇയാളോ, ഇതാരാ ഇത്? ആ, അത് ഇവളുടെ അച്ഛനാ. ഓ, ഇതിലൊരു ക്ലൂ ഉണ്ടല്ലോ. അപ്പം കുഞ്ഞിൻ്റെ അമ്മ എവിടെ? ആ, അവർ പിണങ്ങിപ്പോയി. ഓ ഓ ഓ ഓ ഇപ്പോഴല്ലേ കഥയുടെ പോക്ക്. അപ്പം ഞാൻ കൺക്ലൂഷനിലേക്ക് എത്താം. ആ, വിവാഹം മുടങ്ങിയ നായികയുടെ മുന്നിലേക്ക് അമ്മയോട് സാമീപ്യമില്ലാത്ത ഒരു കുഞ്ഞെത്തുന്നു. ആ കുഞ്ഞിനെ അമ്മയുടെ മനസ്സോടെ നായിക സ്വീകരിക്കുന്നു. റൈറ്റ്, ഇത്ര ശരിയാ. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ അച്ഛനെ കാണുന്നു. രണ്ടു പേരും പ്രണയത്തിലാവുന്നു. റൈറ്റ്? ആ, പിന്നെ റൈറ്റ്. ദേ അങ്ങോട്ട് നോക്കിക്കേ, ഇഷ്ടപ്പെട്ടവൻ്റെ പുറത്താരെങ്കിലും ചായ ഒഴിക്കുവോ? പ്രേമത്തിൽ അതൊക്കെ നാച്ചുറൽ അല്ലേ? ഏതെങ്കിലും വഴക്കുണ്ടാകുന്നു, ഏതോ ഒരു കാര്യം പറഞ്ഞ് സൗന്ദര്യപ്പിണക്കത്തിലാകുമ്പോൾ അതിൻ്റെ ദേഷ്യം ക്യാൻവാസിൽ, അതും സ്വാഭാവികമല്ലേ? പക്ഷെ ഇതൊന്നും രണ്ടുപേരുടെ മനസ്സിനെയും ബാധിച്ചിട്ടില്ല. They are still loving എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നിർത്തു നിർത്തു നിൻ്റെ ഒരു നാക്ക്. ഓക്കെ, സത്യം പറ, ഈ മനസ്സിൽ എവിടെയോ ആ മനുഷ്യനില്ലേ? ആ, ഉണ്ട് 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 ഉണ്ട്. എവിടെ? ഈ മനുഷ്യൻ്റെ കുഞ്ഞു മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒരു മായാത്ത ചിത്രമായിട്ട് അവൾ എൻ്റെ മനസ്സിൽ അങ്ങനെ നിപ്പുണ്ട് എന്ന് ഇഷിത ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ സാന്ത്വന വീടിൻ്റെ കഥയൊക്കെ നമ്മുടെ അടുത്ത ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കണം കേട്ടോ. ഏത് ചാനലാന്നൊക്കെ പറഞ്ഞു തരാം. See you okay, thank you.